അങ്ങനെ അവസാനത്തെ ഗ്രൂപ്പ് സ്റ്റേജ് മാച്ചസ് എല്ലാം തീർന്നു. നമ്മൾ കേരളം 3-1 സ്കോറിൽ ഹൈദരാബാദ് FC ആയിട്ട് ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു കളിയായിരുന്നു ഇന്നലെ. ഈ പറഞ്ഞതുപോലെ നമ്മളെ മെയിൻ പ്ലേയേഴ്സ് അധികമൊന്നും ഇറങ്ങിയിട്ടില്ല. നമ്മളെ ഫോർവേഡ് കളിച്ചിരുന്നത് ഇഷാനും അതേപോലെ തന്നെ ഐമനും കൂടിയിട്ടായിരുന്നു. ഐമൻ്റെ ഫസ്റ്റ് ഗോള് നമുക്ക് കാണാൻ വേണ്ടി പറ്റി. ഇപ്പോൾ കളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ ഈ ഐമൻ്റെ ഫസ്റ്റ് ഗോള് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ക്രോസ് ആയിരുന്നു സൗരഭിൻ്റെ കയ്യിൽ നിന്ന്. അത് കഴിഞ്ഞ് ആ ഒരു ഫസ്റ്റ് ഗോൾ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും കേരളത്തിൻ്റെ കയ്യിലായിരുന്നു ആ കളി പോകുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ബോൾ നമ്മൾ അറ്റാക്കിങ്സ് ആയാലും കുറച്ചും കൂടെ പ്രോമിസിങ് ആയിട്ടുള്ള അതേപോലെ കളിയായാലും നല്ല കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു കളിയായിരുന്നു കേരളത്തിൻ്റെ ഭാഗത്തുനിന്ന്. അത് കഴിഞ്ഞ് സെക്കൻഡ് ഗോൾ ഡൈസുക്കയുടെ, അതും പറഞ്ഞതുപോലെ ഐമൻ്റെ നല്ലൊരു പ്ലേ ആയിരുന്നു സൗരഭിന് ഇട്ട് കൊടുത്തത്. കട്ട് ബാക്ക് ചെയ്ത് ഡൈസുക്കെ അടിച്ച് കയറ്റുകയാണ് ചെയ്തത്. അങ്ങനെ ഡൈസുക്കയും കുറച്ച് ആളുകൾക്ക് ശേഷം ഒരു ഗോൾ അടിച്ചു. FC ഗോവയോടൊപ്പം ആയിരുന്നു അവസാനം നമ്മളൊരു ഗോൾ കണ്ടിരുന്നത്. അത് കഴിഞ്ഞത് ഇപ്പോൾ ഹൈദരാബാദ് പിന്നീട് ഫസ്റ്റ് ഹാഫിൽ അവർ കൂടുതലും കൗണ്ടറിനാണ് പോയിരുന്നതെങ്കിലും സെക്കൻഡ് ഹാഫിൽ അവർ കുറച്ചും കൂടെ അറ്റാക്ക് ചെയ്ത് തുടങ്ങും. രണ്ട് ഗോൾ നമ്മൾ എന്താ പറയുക, നമ്മളടിച്ച് നിൽക്കുമ്പോഴേക്കും ഹൈദരാബാദ് വീണ്ടും അറ്റാക്കിങ് തുടങ്ങി. അത് കഴിഞ്ഞ് മൂന്നാമത് നിഹാലിൻ്റെ ഒരു ചാൻസ് ആയിരുന്നു. നിഹാലിന് ആക്ച്വലി അതിന് തൊട്ട് മുന്നേ തന്നെ ഒരു ചാൻസ് ഉണ്ടായിരുന്നു. അത് വേണമെങ്കിൽ ഫെഡോറിന് പാസ് ഇട്ടിരുന്നെങ്കിൽ ഫെഡോറിനത് ഗോളാക്കാമായിരുന്നു. നല്ലൊരു ചാൻസ് ആയിരുന്നു അവിടെ. അത് നിഹാൽ നേരെ അടിക്കാൻ നോക്കി, ഗോള് തടഞ്ഞു. അത് കഴിഞ്ഞ് തിരിച്ച് റീബൗണ്ട് വന്ന ബോൾ ഐമൻ്റെ അടുത്ത് കൺട്രോൾ ചെയ്ത് ഇട്ട് കൊടുത്ത് വീണ്ടും നിഹാൽ അടിച്ച് ഗോളാക്കുകയാണ് ചെയ്തത്. പിന്നെ ഇനി ഹൈദരാബാദിൻ്റെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ അവർക്ക് അവസാനം ഒരു ആശ്വാസ ഗോൾ എന്നുള്ള രീതിക്ക് അവരും തിരിച്ചൊരെണ്ണം അടിച്ചു. അവരുടെ ക്യാപ്റ്റൻ ജാവോ വിക്ടർ, അതെ ജാവോ വിക്ടർ തന്നെയാണ് അടിച്ചത്. ഈ ഹൈദരാബാദിൻ്റെ ഭാഗത്തുനിന്ന് ആക്ച്വലി ജാവോ വിക്ടർ തന്നെ സ്റ്റാർട്ടിങ്ങിലും 2-3 ചാൻസ് ഉണ്ടായിരുന്നു, ക്രോസ് ബാർ അടിച്ച് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ആദ്യമേ നമുക്ക് ചിലപ്പോൾ ആ ഒരു സ്റ്റാർട്ടിങ് ആ ഒരു ഇതുണ്ടായിരുന്നു, ഒരു ഷെയ്ക്കി ആയിട്ടുള്ള രീതിക്കായിരുന്നു പോയിരുന്നത്. ഫസ്റ്റ് ഗോളിന് ശേഷം തന്നെയാണ് പറഞ്ഞതുപോലെ കളിയൊന്ന് പ്രോമിസിങ് ആയി തുടങ്ങിയത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ നല്ലൊരു ടീം മൊറലോടെ തന്നെ നമുക്ക് നമ്മളെ ക്വാളിഫയേഴ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അത് നല്ല കാര്യം. പിന്നെ പ്ലെയേഴ്സിൻ്റെ കളി പറയുകയാണെന്നുണ്ടെങ്കിൽ ഐമൻ, ബിബിൻ ഇതൊക്കെ എടുത്തു പറയേണ്ട കാര്യങ്ങൾ. അതേപോലെ സൗരഭിന് എനിക്ക് തോന്നുന്നത് റൈറ്റ് വിങ്ങിൽ രാഹുലിനേക്കാളും നന്നായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഫസ്റ്റ് ടീമിൽ കളിപ്പിച്ചതിന് ശേഷം ഇപ്പോൾ ഇഷാൻ പണ്ഡിത്ത രണ്ട് കളിയായിട്ട് നല്ല രീതിക്ക് ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കളിയായാലും അതെ, ഈ കളിയിലായാലും അദ്ദേഹത്തിന് ഇതുവരെയും ഗോൾ അടിക്കാൻ പറ്റിയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ അറ്റാക്സ് ഒക്കെ കുറച്ചും കൂടെ പ്രോമിസിങ് ആണ്. അതേപോലെ തന്നെ പ്രഷർ ചെയ്യുന്നതായാലും ചാൻസ് ക്രിയേഷൻ ആയാലും ശരി, ആകെ ആ എന്താ പറയുക ഷോട്ടിങ് ഓൺ ടാർഗറ്റും കൂടെ ഒന്ന് ആസ് എ ഫോർവേഡ് എന്ന് പറയുമ്പോൾ അത് വേണം, ശരിയാണ്. പക്ഷേ അതിൻ്റെ ഒരു കുറവ് മാത്രമേ ഇതുവരെ തോന്നിയിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ എന്തായാലും കളിയെല്ലാം നല്ല രീതിക്ക് പോയിട്ടുണ്ട്. നമുക്കിനി അടുത്ത് ക്വാളിഫയേഴ്സ് വരികയാണ്, അത് 19-നാണ്. അപ്പോൾ മിക്കവാറും നമ്മൾ ഇപ്പോഴത്തെ ടേബിൾ നില വെച്ചിട്ട് നമ്മൾ കളിക്കുന്നുണ്ടാവുക ഒഡീഷയായിട്ടായിരിക്കും. അപ്പോൾ ഒഡീഷ നമുക്കറിയാം, നമ്മൾ അവരുടെ മുന്നും ഫേസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീമാണ്. കലിംഗ അവിടെ പോയിട്ടായിരിക്കും മാച്ച് വരുന്നത്. നമ്മൾ അവരായിരിക്കും ഹോസ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ എന്തായാലും ഇന്നത്തെ മാച്ചും നാളത്തെ മാച്ചും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴേ, അതായത് ഒഡീഷയുടെയും ഗോവയുടെയും അടുത്ത മാച്ചസ് തീർന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടി പറ്റൂ ആരായിരിക്കും നമ്മളെ കമന്റേറ്റർ എന്നുള്ളത്. എന്തായാലും ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് ഓക്കെയാണ് കളി, നല്ല രീതിക്ക് പോട്ടെ. നമുക്ക് അടുത്ത ക്വാളിഫയേഴ്സിനകത്ത് നന്നായിട്ട് ഇത് കളിക്കാൻ വേണ്ടി പറ്റും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതേപോലെ നമ്മളെ ലൂണയും ഡിമിയും പരിക്ക് കഴിഞ്ഞ് തിരിച്ച് വന്ന് കളിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിനി അറിയേണ്ടിയിരിക്കുന്നു. നമുക്കിനി അതിനൊരു 10 ദിവസമുണ്ട്. അപ്പോൾ ആ ഒരു ഇതിനകത്ത് നമുക്കറിയാം. പിന്നെ അതുപോലെ ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് പോലെ തന്നെ ഞാൻ ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളൂ. നമ്മൾ ആനന്ദ് മച്ച നാട്ടിൽ പോയി കുറച്ച് തിരക്കുകളിലായിപ്പോയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒത്തൊരുമിച്ചൊരു ടൈം കിട്ടാതായതുകൊണ്ടാണ് ഞങ്ങൾക്ക് പ്രീ അനാലിസിസ് വീഡിയോ ചെയ്യാൻ പറ്റാതായത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ബൈ.